ആരാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്ന allah? പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും ഉടമയും രാജാതിരാജനും ഏഴ് ആകാശങ്ങളിലും ഭൂമിയിലും അവകൾക്കിടയിലുള്ളതിലും നക്ഷത്രമണ്ഡലങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ജീവ അചേതന വസ്തുക്കളെ സദാസമയവും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പ്രതാപിയും അത്യുന്നതനും മഹോന്നതനും അർശിന്റെ ഉടമസ്ഥനുമായവനാണ് allah. ഖിയാമത്തുനാളിൽ അല്ലാഹു ഭൂമിയെ എടുത്തു പിടിക്കുകയും ആകാശത്തെ അവന്റെ വലം കൈകൊണ്ട് ചുരുട്ടിപ്പിടിക്കുകയും ചെയ്യും. എന്നിട്ടവൻ പറയും, അനൽ മലിക് അനൽ ജബ്ബാർ, ഭൂമിയിലെ രാജാക്കളെവിടെ? അവനെ മാത്രം ആരാധിക്കാനും സ്തുതികീർത്തനങ്ങൾ നടത്തുവാനും അവന്റെ കൽപ്പനകൾക്കനുസൃതമായി പ്രവർത്തിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച വിശുദ്ധരായ സൃഷ്ടികളാണ് മലക്കുകൾ. അവന്റെ കൽപ്പനയാൽ രാത്രിയും പകലും മാറി മാറി വരുന്നു. ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ മഴ പെയ്യിപ്പിക്കുകയും സൂര്യപ്രകാശം ചൊരിഞ്ഞു തരുകയും ചെയ്യുന്നവനാണവൻ. ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനാവശ്യമായ മലകൾ സ്ഥാപിച്ചവനാണവൻ. മനുഷ്യസഞ്ചാരം സുഗമമാക്കാൻ സമുദ്രങ്ങളും അവയിൽ കപ്പലുകളും അധീനപ്പെടുത്തി തന്നവൻ. ഭൂമിയിൽ ധാരാളം വിശാലമായ വഴികളേർപ്പെടുത്തി തന്നവൻ. ആകാശങ്ങളുടെ പരിധി വിട്ട് കടക്കാൻ മനുഷ്യൻ ശക്തി സംഭരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയവനാണ് അവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വമാ ഖദറുല്ലാഹി ഹഖ്ക ഖദ്രി. മേൽ പറഞ്ഞ രൂപത്തിൽ അല്ലാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം കണക്കാക്കാത്തവരാണവർ. അവരാണ്, ഇതാണ് എല്ലാത്തരം ശിർക്കിന്റെയും കുഫറിന്റെയും അടിസ്ഥാനം. അവർ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് വഴിമാറി സഞ്ചരിക്കുകയും അവരോട് സഹായം അഭ്യർത്ഥിക്കുകയും അവരെ ആശ്രയിക്കുകയും അവരെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ അങ്ങേയറ്റം നീചവും നികൃഷ്ടവും വഴിപിഴച്ചതുമാണ്. അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർ അള്ളാഹുവിന്റെ നരക ശിക്ഷക്ക് പാത്രീഭൂതരായിത്തീരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ആശ്രയിക്കുകയും അവനോട് സഹായം അഭ്യർത്ഥിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും അവന്റെ മേൽ സകല കാര്യങ്ങളും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമരായ മുസ്ലിമീങ്ങളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.